കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തന രീതിയിൽ കാര്യമായ മാറ്റം വന്നു. രാഹുലിനെ വില കുറച്ചു കാണരുത്, അദ്ദേഹം വിജയം അറിഞ്ഞു തുടങ്ങി. ബി ജെ പി നേതാവ് സ്മൃതി ഇറാനിയുടെ പോഡ്കാസ്റ്റ് അഭിമുഖത്തിലെ ഈ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. രാഷ്ട്രീയത്തിൽ രാഹുൽ പുതിയ തന്ത്രങ്ങളാണ് പയറ്റുന്നതെന്നും അദ്ദേഹം വിജയം അറിഞ്ഞു തുടങ്ങിയെന്നുമുള്ള സ്മൃതിയുടെ വാക്കുകൾ ഏറെ ഞെട്ടലോടെയാണ് ബി ജെ പി പ്രവർത്തകർ കേട്ടത്.
नफरत के बाजार में मोहब्बत की दुकान खोलनी है।
രാഹുൽ ഗാന്ധി ജാതിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും പാർലമെന്റിൽ വെള്ള ടീഷർട്ട് അണിഞ്ഞ് വരുമ്പോഴുമെല്ലാം യുവതയ്ക്ക് നൽകുന്ന സന്ദേശം എന്തായിരിക്കുമെന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ട്. ഒരു പ്രത്യേക വിഭാഗത്തെ സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രവൃത്തികളാണ് അദ്ദേഹം നടത്തുന്നത്. അതിനെ നല്ലതോ ചീത്തയെന്നോ അപക്വമെന്നോ തോന്നിയാലും വില കുറച്ചു കാണരുത്. അത് മറ്റൊരു തരം രാഷ്ട്രീയമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്റെ പ്രാധാന്യം നിലനിർത്താനുള്ള അദ്ദേഹത്തിന്റെ തന്ത്രത്തിന്റെ ഭാഗമാണതെന്ന് സ്മൃതി പറഞ്ഞു.
अभिमन्यु को चक्रव्यूह में फंसाया गया था, वही हिंदुस्तान के साथ किया गया। फिनिश, खत्म। मणिपुर को जला दिया है। नोटबंदी की, गलत जी एस टी लागू की। जॉब।
തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ ക്ഷേത്ര സന്ദർശനമടക്കമുള്ള കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ സമീപനങ്ങൾ അദ്ദേഹത്തിന് ഗുണം ചെയ്യില്ലെന്നാണ് സ്മൃതിയുടെ വാദം. രാഹുലിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ബി ജെ പിയെ അസ്വസ്ഥതപ്പെടുത്തുന്നതിന്റെ തെളിവാണ് ഇത്തരം വെളിപ്പെടുത്തലുകൾ എന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുൽ ഗാന്ധിയുടെ കടുത്ത വിമർശകയായിരുന്നു Smrithi Irani. രണ്ടായിരത്തി പതിനാലിൽ രാഹുലിനെതിരെ അമേഠിയിൽ മത്സരിച്ച് പരാജയപ്പെട്ട സ്മൃതി രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതേ സീറ്റിൽ രാഹുലിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. ഇരുവരും പലതവണ വാക്പോര് നടത്തിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയം വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഗാന്ധി കുടുംബത്തിലെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയാണ് ഒന്നേ ദശാംശം ആറ് ലക്ഷത്തിലധികം വോട്ടുകൾക്ക് സ്മൃതിയെ പരാജയപ്പെടുത്തിയത്.